അതാണെങ്കിൽ നമ്മൾ എന്നും ഉണ്ടാക്കുന്ന സാമ്പാറിൽ നിന്ന് ഈസി ആയിട്ടുണ്ടാക്കിയ ഒരു സാമ്പാറാണ് ഇത്. അപ്പോൾ എല്ലാ വെജിറ്റബിൾസൊന്നും ഇടാതെ ഞാൻ ചുരക്കയും ഒരു തടിയങ്കയും ഒരു ചെറിയ കഷ്ണം തടിയങ്കയും മാത്രം വെച്ച് എളുപ്പത്തിനുണ്ടാക്കിയതാണ്. സാമ്പാർ തന്നെ, പക്ഷേ ഒരുപാട് വെജിറ്റബിൾസ് ഒന്നുമില്ല. ഇത് നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കഷ്ണം ചുരക്കയും ഒരു കഷ്ണം തടിയങ്കയാണ് എടുത്തത്, പിന്നെ ഒരു ക്യാരറ്റും. അപ്പോൾ ഇത് നാടനൊന്നുമല്ല, ഞാൻ സാധാരണ കടയിൽ നിന്ന് മേടിച്ചതാണ്. അപ്പോൾ നാടൻ ചുരക്കയും കുമ്പളങ്ങയൊക്കെ ആണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ നല്ലതാണ്, ഹെൽത്തിയാണ്. ഇത് ഹെൽത്തി അല്ലെന്നല്ല എങ്കിലും. അപ്പോൾ ഇത് സാധാരണ നമ്മൾ സാമ്പാറിന് കട്ട് ചെയ്യുന്ന കണക്ക് ചെറിയ വലിപ്പത്തിൽ കഴുകി വൃത്തിയാക്കി അതിനകത്തുള്ള കുരുവൊക്കെ കളഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇതാകുമ്പോഴത്തേനും നമുക്ക് സമയലാഭമുണ്ട്. മറ്റേതാകുമ്പോൾ ഒരുപാട് വെജിറ്റബിൾസ് എല്ലാം അങ്ങനെ കട്ട് ചെയ്ത് വൃത്തിയാക്കി പിന്നെ അരിഞ്ഞ് അങ്ങനെ എടുക്കുമ്പോൾ നമുക്ക് ഒരുപാട് സമയനഷ്ടം ഉണ്ടാവും. ഇതാകുമ്പോൾ അത് കുറച്ചുകൂടെ ഹെൽത്തിയും ടേസ്റ്റ് വേറെ, ഇത് വേറൊരു ടേസ്റ്റ്. അപ്പോൾ ഇത് ഇച്ചിരി നമുക്ക് ഈസി ആയിട്ട് നമുക്ക് രാവിലെയൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അത് പരിപ്പ് കൂടെ ഇട്ട് കുക്കറിൽ വേവുന്ന നേരത്തേക്ക് നമുക്കിവിടെ അതിനെ താളിപ്പ് ചെയ്യാം. അപ്പോൾ താളിക്കാനായിട്ട് ഞാൻ കുറച്ച് അതിനകത്ത് സവാളയൊന്നും ഇട്ട് കൊടുത്തില്ല. അപ്പോൾ ഞാൻ ഇതിൽ കുറച്ച് കൊച്ചുള്ളി, ഒരു പിടി കൊച്ചുള്ളിയാണ് ഞാൻ എടുത്തത്. അപ്പോൾ ഈ കൊച്ചുള്ളി ഇടുമ്പോൾ അതിന്റെ ടേസ്റ്റ് ഒരു വേറെയാണല്ലോ. അപ്പോൾ അതിൽ ഞാൻ ഒരു കൊച്ചുള്ളി ഇട്ട് കടുക് വറുത്തിട്ട് അതിനകത്തിട്ടൊന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു സാമ്പാർ മുളകാണ് ഇട്ടത്. സാമ്പാർ മുളകാകുമ്പോൾ എരിയൊന്നുമില്ല, 2 സാമ്പാർ മുളകും ഇട്ട്. പിന്നെ ഒരു അധികം പുളിയൊന്നുമില്ലാത്ത, ഒരുപാട് പുളിയൊന്നും വേണ്ട ഇതിന്, ഒരു ഇടത്തരം തക്കാളി ഇട്ട് അതൊന്ന് നന്നായിട്ടൊന്ന് വഴണ്ട് വരുമ്പോൾ, ചെറുതായിട്ടൊന്ന് വഴണ്ട് വന്നാൽ മതി, ഇങ്ങനെ ഒരുപാട് കൊഴുകൊഴാന്നും ആവണ്ട, ഒരാ നിറമൊക്കെ ഒന്ന് മാറി വരുമ്പോൾ നമുക്കിതിലുള്ള പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. ഞാൻ സാധാരണ കാശ്മീരി മുളകാണ് ഉപയോഗിക്കുന്നത്. അതാകുമ്പോഴത്തേനും എരിയും കുറവായിരിക്കും, നമുക്ക് നിറവുമുണ്ട്. അതിന് 1 ടീസ്പൂൺ കാശ്മീരി ഇട്ട് മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും പിന്നെ സാമ്പാർ പൗഡർ വേണമെങ്കിൽ ഇട്ടാൽ മതി, വേണ്ടെങ്കിൽ വേണ്ട. അതിട്ട് അതിന്റെ ആ ഒരു പച്ച കുത്തലൊക്കെ ഒന്ന് മാറുന്നേരം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോഴത്തേനും അതിലും കൂടെ കിടന്ന് ആ തക്കാളിയും കൊച്ചുള്ളിയും കുറച്ചുകൂടിയൊക്കെ അങ്ങ് സെറ്റാവും. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഒരു കരിയാതെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ആ നേരത്തെ നമ്മൾ ഈ പരിപ്പും കഷ്ണങ്ങളെല്ലാം വെന്തിട്ടുണ്ട്. അത് പെട്ടെന്ന് വേവും. ചുരക്കയും തടിയങ്കിയൊക്കെ പെട്ടെന്ന് വേവുന്നുണ്ട്. നമുക്ക് ഒരു ഊത്ത് കേട്ടാൽ മതി, അപ്പോഴത്തേനും അതങ്ങ് വേവും. വെന്തങ്ങനെ കുഴയണ്ട. പിന്നെ ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം പുളിയും വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. കുടംപുളി ഇട്ടാലും മതി, അത് വേറൊരു ടേസ്റ്റാണ്. എന്റെ കയ്യിൽ കുടംപുളി ഇല്ല, അതുകൊണ്ടാണ് ഇതിട്ടത്. ഒരുപാട് പുളിയൊന്നും വേണ്ട. എന്നിട്ട് ആ വേവിച്ച് വെച്ചേക്കുന്ന കഷ്ണങ്ങളും പരിപ്പും എല്ലാം കൂടെ നമുക്കിതിനകത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് തിളപ്പിച്ചെടുക്കാം. ഒരുപാട് വെന്ത് കുഴഞ്ഞുകൊണ്ട് ആ കഷ്ണങ്ങളൊക്കെ നമുക്കിങ്ങനെ എടുത്ത് കഴിക്കാൻ പറ്റണം, ആ ഒരു പരുവത്തിലാണ്. ഇത് പെട്ടെന്നങ്ങ് വെന്ത് കുഴഞ്ഞു പോകും. നമ്മൾ സാധാരണ എല്ലാ പച്ചക്കറികളും ഇട്ട് വേവിക്കുമ്പോൾ അതിൽ ഈ ചേനയൊക്കെ ഉള്ളതുകൊണ്ട്, ചേനയും ചേമ്പൊക്കെ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് തോനെ വേവണമല്ലോ. അപ്പോൾ നമ്മൾ ഒരുപാടിട്ട് വിസിൽ കേൾപ്പിക്കില്ലേ, 2-3 എണ്ണം കേൾക്കുമ്പോൾ ഇതൊക്കെ അങ്ങ് വെന്ത് കുഴയും. അപ്പോൾ അത്രയൊന്നും വേണ്ട. അപ്പോൾ ഇതതിനകത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നല്ലൊരു തിളയൊക്കെ വന്ന് ആവശ്യത്തിന് കായും ഇട്ട് എടുക്കാം. ഇത് നമുക്ക് എല്ലാത്തിന്റെ കൂടെയും കഴിക്കാം. പിന്നെ ചപ്പാത്തീന്റെ കൂടെ ആയാലും ദോശയുടെ കൂടെ ആയാലും അപ്പത്തിന്റെ കൂടെ ആയാലും ഇഡലിയുടെ ആയാലും നന്നായിട്ട് എല്ലാത്തിന്റെ കൂടെ ഇത് ചേരും. ചോറിന്റെ കൂടെയും പോവും. അപ്പോൾ ഞാൻ ഇടിയപ്പത്തിന്റെ കൂടെ എടുത്തത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.